ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് Kim Jong ഉന്നിന്റെ ചൈനയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനങ്ങളിൽ അദ്ദേഹത്തിന്റെ പച്ച ട്രെയിൻ എന്നും മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. ലോക നേതാക്കൾ സാധാരണയായി അതിവേഗ വിമാനയാത്രകൾ തെരഞ്ഞെടുക്കുമ്പോൾ Kim Jong ഉൻ തന്റെ ബുള്ളറ്റ് പ്രൂഫ് ആഡംബര ട്രെയിനിനെ ആശ്രയിക്കുന്നത് ഉത്തര കൊറിയയുടെ അതീവ രഹസ്യ സ്വഭാവത്തിലുള്ള നയതന്ത്ര പ്രവർത്തനങ്ങളുടെ മുഖമുദ്രയായി മാറുന്നു. ചൈനയുമായുള്ള നിർണായക ചർച്ചകൾക്കായി Kim Jong ഉൻ ഈ പ്രത്യേക ട്രെയിനിൽ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ വാഹനത്തിന്റെ പ്രാധാന്യവും സുരക്ഷാ സവിശേഷതകളും വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കരുത്തും സുരക്ഷയും ആഡംബരവും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ പ്രത്യേക ട്രെയിൻ Kim Jong ഉന്നിന്റെ വിദേശയാത്രകളുടെ അവിഭാജ്യ ഘടകമാണ്. ഉത്തര കൊറിയയുടെ സ്ഥാപകൻ കിം ഇൽ സുങ്, അദ്ദേഹത്തിന്റെ പിൻഗാമി Kim Jong ഇൽ എന്നിവർക്ക് ശേഷം നിലവിലെ നേതാവ് Kim Jong ഉന്നും ഈ യാത്രാരീതിക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. വിമാനയാത്രകൾ ഒഴിവാക്കി കൂടുതൽ സുരക്ഷിതവും നിയന്ത്രിതവുമായ ട്രെയിൻ യാത്രകൾ തെരഞ്ഞെടുക്കുന്നത് കിം കുടുംബത്തിന്റെ ദീർഘകാല പാരമ്പര്യമാണ്. Kim Jong ഉന്നിന്റെ പച്ച ട്രെയിൻ സാധാരണ ഒരു യാത്രക്കാരന്റെ ട്രെയിനല്ല, അത് ചലിക്കുന്ന ഒരു കോട്ടയും ആഡംബര കൊട്ടാരവുമാണ്. ഈ ട്രെയിനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. കവചിത സ്റ്റീൽ പാളികളാൽ നിർമ്മിച്ച ഇതിന്റെ ഭിത്തികൾ ബുള്ളറ്റുകളെയും സ്ഫോടനങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. അട്ടിമറി ശ്രമങ്ങളെ പ്രതിരോധിക്കാനായി സൈനിക വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രെയിനിന്റെ ഓരോ കോച്ചിനും കീഴിൽ പ്രത്യേക പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കാൻ പ്രാപ്തമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഉത്തര കൊറിയ Kim Jong ഉന്നിന്റെ യാത്രകളിൽ നിരവധി അനുബന്ധ ട്രെയിനുകൾ കൂടി ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഒരു ട്രെയിൻ കിമ്മിന്റെ യഥാർത്ഥ യാത്രക്കാരനെ വഹിക്കുമ്പോൾ മറ്റു ട്രെയിനുകൾ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നു. ഇത്തരം ഓരോ യാത്രയിലും വഴിയിലുടനീളം അതീവ സുരക്ഷാ വിന്യാസങ്ങൾ നടത്താറുണ്ട്. റെയിൽവേ ട്രാക്കുകൾ നിരന്തരമായി നിരീക്ഷിക്കുകയും യാത്ര കടന്നുപോകുന്ന വഴികളിൽ ഗതാഗതം പൂർണ്ണമായും തടയുകയും ചെയ്യും. ട്രെയിനിന്റെ ഉൾവശം പുറമേ കാണുന്നതിനേക്കാൾ ആഡംബരപൂർണ്ണമാണെന്ന് കരുതപ്പെടുന്നു. രാജകീയ സൗകര്യങ്ങളോട് കൂടിയ സ്വകാര്യ ക്യാബിനുകൾ, അത്യാധുനിക കോൺഫറൻസ് റൂമുകൾ, വിരുന്നു ഹാളുകൾ, വിനോദ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഈ ട്രെയിനിലുണ്ടെന്നാണ് വിവരം. ഏറ്റവും മികച്ച ഫ്രഞ്ച് വൈനുകളും ലോകോത്തര നിലവാരമുള്ള വിഭവങ്ങളും യാത്രക്കാർക്കായി ഒരുക്കാറുണ്ട്. ഈ ട്രെയിനിൽ കിമ്മിന്റെ സ്വകാര്യ റേഞ്ച് റോവർ ലിമോസിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവുമുണ്ടെന്ന് പറയപ്പെടുന്നു. ട്രെയിനിനുള്ളിൽ തന്നെ ആണവ രാസായുധ പ്രതിരോധ സംവിധാനങ്ങൾ, സാറ്റലൈറ്റ് ഫോണുകൾ, മോണിറ്ററുകൾ എന്നിവയുണ്ട്. സ്വകാര്യ ജെറ്റിൽ യാത്ര ചെയ്യുന്ന മിക്ക ലോക നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി വേഗത കുറഞ്ഞതും എന്നാൽ കനത്ത സുരക്ഷയുള്ളതുമായ ട്രെയിൻ യാത്രയാണ് കിം സാധാരണയായി തെരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരമേറ്റതു മുതൽ പച്ചയും മഞ്ഞയും നിറത്തിലുള്ള അദ്ദേഹത്തിന്റെ ട്രെയിൻ ലോകശ്രദ്ധ നേടുന്നുണ്ട്. വിമാനയാത്ര ഒഴിവാക്കി ട്രെയിൻ തെരഞ്ഞെടുക്കുന്നതിനു പിന്നിൽ കുടുംബപരമായ കാരണങ്ങളും സുരക്ഷാപരമായ കാരണങ്ങളുമുണ്ട്.
കിമ്മിന്റെ പിതാവ് കിം ജോങ് ഇല്ലിനും മുത്തശ്ശൻ കിം ഇൽ സുങ്ങിനും വിമാനയാത്രയോട് വിരോധമുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിമാനങ്ങളുടെ പരീക്ഷണ പറക്കലിനിടയിലുണ്ടായ സ്ഫോടനമാണ് ഇതിനു പിന്നിലെ കാരണമെന്ന് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനുശേഷം ഉത്തര കൊറിയൻ നേതാക്കൾ വിമാനയാത്ര പൂർണ്ണമായും ഉപേക്ഷിച്ചു.